പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമസ്കാരം. തകഴി ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി പണികഴിപ്പിച്ച കുടുംബ ആരോഗ്യ കേന്ദ്രമാണ് ഈ കാണുന്നത്. നവംബർ അഞ്ചാം തീയതി ബുധനാഴ്ച രാവിലെ പത്തു മണിക്കാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ശ്രീമതി വീണ ജോർജാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. Mavelikkara M P Kodikunnil Suresh, Kuttanad M L A Thomas K Thomas, Thakazhi panchayat president തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു. ഇതുകൂടാതെ തകഴി ദേശമംഗലത്തുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രവും വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നു ഇത്. ഇന്ന് കാണുന്ന ഈ പുതിയ സമുച്ചയം നിർമ്മിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ മൂന്ന് കോടി രൂപയാണ് ചിലവഴിച്ചത്. ഇതുകൂടാതെ അഞ്ച് സബ് സെന്റർ കൂടി ഉണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്നലെ ഒരെണ്ണം കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പ്രവർത്തനം ആരംഭിച്ച തകഴി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ദിനം പ്രതി നൂറിലധികം ആളുകളാണ് ചികിത്സ തേടി എത്താറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്ഷയരോഗ വിമുക്ത പഞ്ചായത്ത് അവാർഡ് നേടുവാനും കഴിഞ്ഞു. ഈ സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത് മൂന്ന് നിലകൾ നിർമ്മിക്കുവാനുള്ള ബൗണ്ടേഷത്തോടു കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭാവിയിൽ കിടത്തി ചികിത്സയും ലക്ഷ്യം വയ്ക്കുന്നു. മുൻകാലങ്ങളിൽ കിടത്തി ചികിത്സ, പോസ്റ്റ്മോർട്ടം തുടങ്ങിയ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നതായിരുന്നു. മാറി മാറി വന്ന പഞ്ചായത്തുകളുടെ അനാസ്ഥ മൂലം അതൊക്കെ നശിച്ചു പോവുകയായിരുന്നു. ഇനി പഴയതുപോലെ എല്ലാം തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് തകഴിയിലെ നിവാസികൾ.
അടുത്തത് നമുക്ക് ഈ ബിൽഡിംഗ് ആർ ഒ പി ഫണ്ടിലാണ് മൂന്ന് കോടി രൂപ അനുവദിച്ചു തന്നത്. അതിനുവേണ്ടി ഏറ്റവും ആദ്യം അതിനുവേണ്ടി സംസാരിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ ദിലീപ്, ഡിസ്ട്രിക്ട് സർവൈലൻസ് ഓഫീസറാണ്. കഴിഞ്ഞ ആഴ്ചയാണ് പറഞ്ഞത്. സാർ ഇവിടെ വന്ന് കണ്ടപ്പോൾ, തകഴിയുടെ അവസ്ഥ കണ്ടപ്പം സാറിന്റെ ഒരു നോട്ടിലാണ് ആ മൂന്ന് കോടി രൂപ. ഇവിടെയും അതുപോലെ കരുവാറ്റ പി എച്ച് സിയും ഇപ്പം വർക്ക് നടന്നിരിക്കുകയാണ്. സാറിനെ ഈ അവസരത്തിൽ ഞാൻ ഓർത്തുകൊള്ളുന്നുണ്ട്. ഹസ്ബൻഡ് സ്റ്റുഡന്റും കൂടിയാണ്. ഇനി ഈ വർക്കുകൾ ഏറ്റെടുത്ത് ഇവിടെ നടപ്പിലാക്കിയ ഏജൻസി ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള വാപ്കോസ് ഏജൻസിയാണ്. വളരെ മനോഹരമായിട്ട് നമ്മൾ പറഞ്ഞ ഡി പി ആർ പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്നിട്ടുണ്ട്.